മഞ്ഞ കണ്ണാടിയൊക്കെ വന്നിരിക്കുന്ന ഞങ്ങളുടെ അൻസിൽ മൂന്ന് ചന്ദനത്തിരിയും കൂടെ തരാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്.
അതെ അതെ.
ഒരുമാതിരി കൊണച്ച ചോദ്യമൊന്നും അല്ലല്ലോ അല്ലേ? ഭാരം കൂടിയെന്നൊരു ക്വസ്റ്റ്യൻ ആയി കാരണം അതിൻ്റെ
ഭാരമുണ്ടോ അല്ലേ? എന്റെ ദൈവമേ, കുസൃതി ചോദ്യമാണ്.
തേങ്ങ. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ,
ദൈവമേ.
ഒരു വാക്കാ, അതിൽ നിന്ന് രണ്ടക്ഷരം കളഞ്ഞാൽ ഒന്നാകും.
ആ
ഒരു രഹസ്യം പറയട്ടെ,
ആ ആ പറഞ്ഞു.
ആ, പറയണ്ട, പറഞ്ഞോണ്ട് പിന്നെ.
ഇവര് കഥ എഴുതുന്നുണ്ട്.
അപ്പം നമ്മളെന്തായാലും നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലത്ത് വന്നല്ലോ, അപ്പൊ കുറച്ച് ഫണ്ണായാലോ. അപ്പം നിങ്ങളെ എപ്പോഴെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഒന്ന് വട്ടം കറക്കിയിട്ടേ വിടാമെന്ന് ഞങ്ങളുടെ പ്രേക്ഷകർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ചെറിയ കുസൃതി ചോദ്യത്തിന്റെ ചെറിയൊരു സെഗ്മെന്റിലേക്ക് നമ്മൾ പോവാണ്. അപ്പം ഞാൻ എൻ്റെ വജ്രായുധം ഞാൻ എടുക്കാൻ പോവാണ്. എൻ്റെ കയ്യിൽ കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഞാൻ
ഫണ്ണായിട്ട് ഞങ്ങൾക്കും കൂടി തോന്നണം.
ഉം.
ഫണ്ണാ
മൊത്തം നോക്കി വായിക്കു പറഞ്ഞു കേട്ടോ.
അതെ, എല്ലാം എഴുതി വെച്ചേക്കും.
അല്ല, എനിക്ക്
ഒരു ഓർമ്മശക്തി ഇല്ലാത്തൊരു മനുഷ്യൻ.
ശരി, നമ്മളിവരെ കുറച്ച് നാളായിട്ട് കാണുന്നില്ലല്ലോ.
ഉം.
അപ്പം പ്രേക്ഷകർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കൈ കിട്ടിയാൽ വെറുതെ വിടരുത്.
ഉം.
അപ്പം നിങ്ങളെ ഒന്ന് വട്ടം കറക്കണം എന്നുള്ളതാണ് ഉദ്ദേശം. ശരി, ആദ്യത്തെ ചോദ്യം, ഭാരം കൂടിയ പാനീയം. ഭാരം കൂടിയ പാനീയം.
ഭാരം കൂടിയ പാനീയം
ഇത് കുസൃതി ചോദ്യമാ.
യഥാർത്ഥത്തിൽ അതൊരു പാനീയം തന്നെ ആണോ?
തീർച്ചയായും തീർച്ചയായും.
അതെ, ഭാരം കൂടിയ പാനീയം ഏറ്റവും വലിയ വലിയ പാത്രത്തിരിക്കുന്ന പാനീയം എന്തായിരിക്കും അത്?
അല്ല,
ഭാരം കൂടിയ പാനീയം. അങ്ങോട്ട് ബുദ്ധി അങ്ങോട്ട് പ്രയോഗിക്കും, അങ്ങോട്ട് പ്രയോഗിക്കും.
ബിസിനസ് ബുദ്ധി വരട്ടെ. എല്ലാവരും വിചാരിച്ചേ സ്വർണം.
ഇതിന്റെ ഉത്തരം കേട്ടിട്ട് വേണം തീരുമാനിക്കാൻ തല്ലണോ വേണ്ടയോ.
ആ ആ ഇത് ആ ശരി. ആ ആ
ഒരുമാതിരി കൊണച്ച ചോദ്യമൊന്നും അല്ലല്ലോ അല്ലേ? നല്ല ക്വസ്റ്റ്യൻ ആണോ?
ആ നല്ല അസ്ഥിന.
ആൻസർ കേൾക്കുമ്പോ ഞങ്ങക്ക് സന്തോഷമാവോ?
ആ തീർച്ചയായും.
അത് അയ്യേന്ന് വെക്കുവോ?
തോറ്റെങ്കിൽ തോറ്റെന്ന് പറ.
ഞാനത് ആലോചിക്കുന്നത് എനിക്ക്
ഭാരം കൂടിയ
ഭാരം കൂടിയ പാനീയം.
ഭാരം കൂടിയത്.
1 2 3 4 5.
പാനീയം, പാനി ഭാരം, പാനി,
പറയട്ടെ?
ആ
ആ
സംഭാരം.
ആ, ശരിയാ. ഭാരം ഭാരം, ശരിയാ ശരിയാ.
സംഭാരം. പക്ഷെ അത് ഭാരം കൂടിയതാന്ന് എങ്ങനെയാ തെളിയിക്കാൻ പറ്റുന്നേ?
അത് ഭാരം ഉണ്ടല്ലോ അതിനകത്ത്.
ഭാരം ഉണ്ടല്ലോ എന്ന് ഓൾറെഡി
അല്ലല്ല, ഭാരം കൂടിയതാണ് എങ്ങനെ തെളിയിക്കുന്നേ?
എന്നെ കുഴപ്പിക്കരുത് ദേവി, ഇത് പ്ലീസ്.
ഞാൻ കുഴപ്പിക്കും.
എഴുതി വെച്ച ഭാരം.
സംഭാരം, സംഭാരം, സം എന്ന് പറഞ്ഞാൽ കുറച്ചെന്നാണ് അർത്ഥം.
ആ ആണ് ആണ്.
അപ്പൊ ആ കുറച്ച് ഭാരമല്ലേ ഉള്ളതിന്?
എന്തായാലും ഭാരം ഉണ്ടോ?
ഭാരം കൂടിയെന്നൊരു ക്വസ്റ്റ്യൻ ആയി കാരണം അതിന്റെ
ഭാരം ഉണ്ടോ അല്ലേ? എന്റെ ദൈവമേ. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാ.
ആ.
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണരുമ്പോഴും ഒരു പ്രാവശ്യം വരും.
ഉം.
എന്താണത്?
കിളി.
അത് മറന്നു പോകും സാറ്.
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണർന്നിരിക്കുമ്പോഴും ഒരു പ്രാവശ്യം വരും.
ഉറക്കത്തിൽ അല്ല, ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണർവിലും ഒരു പ്രാവശ്യം വരും.
ഒരു പ്രാവശ്യം വരത്തുള്ളൂ.
ആ ഒരു പ്രാവശ്യം വരത്തുള്ളൂ. രണ്ടിലൊരു
ബോ
കുറെ തവണ ഒരു വരുന്നുണ്ടെങ്കിൽ
പ്രാവശ്യം വരത്തുള്ളൂ.
ബോധമാണോ എനിക്ക് ഉദ്ദേശിച്ചത്?
രണ്ടിലൊരു പ്രാവശ്യം വരത്തുള്ളൂ. കുസൃതി ചോദ്യമാണ്.
കണ്ട ആ ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണർവിൽ ഒരു പ്രാവശ്യം വരും.
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും. എന്തായിരിക്കും
കുസൃതി ചോദ്യമാണ്.
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരുന്നത്? ഉറക്കം
ആ, ട്രാക്ക് ശരിയല്ല.
അല്ല, ഒരു പ്രാവശ്യം വരുന്നത് എന്തോ ഏട്ടാ ഇത്?
ഇത് കുസൃതി.
ഉറക്കത്തിൽ ഒരു പ്രാവശ്യം വരും, ഉണർവിലും ഒരു പ്രാവശ്യം വരും.
ആ.
ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിപരമായിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
ഉം, അത് തന്നെ.
തോറ്റോ
ആ
ആ.
തോറ്റോ ഗൈസ്, ഇവര് ഭയങ്കര മോശം കേട്ടോ.
ആ വാടാ കേക്കട്ടെ.
ഉം.
ഊ, ഉറക്കത്തില് ഊ, ഉണർവിലും ഊ
ആ.
അത് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, ശരിയാ കേട്ടോ, അത് കറക്റ്റാ, അത് കറക്റ്റ് ആയിരുന്നു കേട്ടോ.
ആണല്ലോ. യെസ്, ഇത് നിങ്ങൾക്ക് ഈസിയായിട്ട് പറയാൻ പറ്റണം. ക്യാരറ്റ് മാത്രം കിട്ടുന്ന കട.
ആ ജ്വല്ലറി ജ്വല്ലറി ജ്വല്ലറി.
ആ, ശരിയാ, അത് ശരിയാ, ശരിയാ.
അങ്ങനെ ബുദ്ധിയുള്ള ഞങ്ങൾക്ക് പറ്റുന്ന ക്വസ്റ്റ്യൻ കൊണ്ട് ഇട്.
ജീവനില്ലാത്ത എനിക്ക് 5 വിരലുകളുണ്ട്, ആരാണ് ഞാൻ?
ഉം.
ജീവനില്ല.
ആ ജീവനില്ല.
കയ്യുറ കയ്യുറ കയ്യുറ.
അടിപൊളി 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 അടിപൊളി
ഇത്
ഞാൻ ആ
അടിപൊളി അടിപൊളി.
എളുപ്പമായിരുന്നല്ലേ?
ട്രാക്കിലേക്ക് വന്ന് വീണു. എനിക്ക് ആ നിലവാരം മനസ്സിലായി.
ഓക്കെ, ശരി. അടുത്ത ചോദ്യം. തല തിരിഞ്ഞ പെൺകുട്ടി ആര്?
ലത.
എന്റെ മോനെ,
തല തിരിഞ്ഞല്ലേ അല്ലേ?
തല തിരിഞ്ഞാൽ ലത.
ഓ
ഇത്
ഡയലോഗ്.
വെറുതെ ആവശ്യമില്ലാതെ മോഡ് ഓണാക്കി.
എളുപ്പമായിരുന്നല്ലോ അവിടെ.
ബീസ്റ്റ് മോഡലാ, മൊത്തം ബീസ്റ്റ് മോഡിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം. തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്ത്?
തേങ്ങ അല്ലേ? അല്ല, തൊലി കളഞ്ഞാൽ.
അല്ല. ആ
ഷേ, ഞാൻ വലുതാകുന്നനുസരിച്ചുള്ള തൊലി കളഞ്ഞാൽ പേര് മാറും. അതെന്താ അത്? ഞാൻ 2-3 പറഞ്ഞു, ഇനി ഏട്ടൻ പറ.
നമ്മള് ക്ലൂ തരാം. ഡെയിലി യൂസ് ചെയ്യുന്ന സാധനം, ഡെയിലി യൂസ് ചെയ്യുന്ന സാധനം,
ഞാൻ പറയാൻ വന്നപ്പോ എല്ലാം പാറു പറഞ്ഞു കളഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ?
കേക്കട്ടെ.
നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ്.
ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാ, തൊലി കളയും.
ആ, ഡെയിലി ഉപയോഗിക്കും. ആ ആ അല്ല, നമ്മൾ ഡെയിലി കളയത്തില്ല, ചിലപ്പോൾ കളഞ്ഞായിരിക്കും വരുന്നത്. പക്ഷെ തൊലി കളഞ്ഞപ്പോഴാണ് എൻ്റെ പേര് അങ്ങനെ ആയത്. നമ്മൾ ഡെയിലി 3 പ്രാവശ്യം എന്നൊക്കെ പറയും.
ഗുളിക.
ആ 3 പ്രാവശ്യം ഗുളി കഴിക്കുന്നുണ്ട്.
ഡെയിലി 3 പ്രാവശ്യമൊക്കെ.
ഡെയിലി യൂസ് ചെയ്യുന്ന സാധനമാണ്.
തൊലി കളയണമല്ലേ, അതിന്റെ പ്രശ്നമായി പോയി.
ഡെയിലി നിങ്ങൾ കളയണമെന്നില്ല, നിങ്ങൾ കളഞ്ഞതായിരിക്കും ചിലപ്പോൾ മേടിക്കുന്നത്. പക്ഷെ തൊലി കളഞ്ഞപ്പോഴാണ് അതിനാ പേരങ്ങനെ ആയത്. സമയം വളരെ കുറവാണ്.
ആ പറ.
ഉം.
നെല്ല്,
ആ അരി.
നെല്ലിനെ തൊലി കളഞ്ഞപ്പോൾ അരിയായി, അരി വെന്തപ്പോഴേക്കും
ആ ശരിയാ. ഉം, സോറി,
ചോറായി.
ചോറായി.
ശരിയാ ശരിയാ.
ഓക്കെ, അടുത്ത ചോദ്യം.
യെസ്,
തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട്. അതും നമ്മൾ മിക്കപ്പോഴും മിക്ക ദിവസങ്ങളിലും ഈ ഡയറ്റൊക്കെ ചെയ്യുന്നവരൊക്കെ മിക്കവാറും യൂസ് ചെയ്യുന്ന സാധനമാണ്.
കഴിക്കാറുണ്ട്. ഇതായിട്ടൊക്കെ ചെയ്യുന്നവർ യൂസ് ചെയ്യുന്നത്
ഇച്ചിരി വലിപ്പമൊക്കെ ഉള്ളതാണ്.
മത്തങ്ങ അല്ല,
എൻ്റെ ദൈവമേ.
തണ്ണി മത്തങ്ങ. തണ്ണി മത്തങ്ങ.
മത്തങ്ങ, ആ ശരിയാ ശരിയാ ശരിയാ.
ആ യെസ് യെസ്.
ശരി, അപ്പം ഈ സെഗ്മെന്റിലെ അവസാനത്തെ ചോദ്യമാണേ.
ആ ആ ആ ആ രക്ഷപ്പെട്ടു.
ആ, കുളിക്കാൻ പോയപ്പോൾ സുന്ദരി, കുളിച്ചു വന്നപ്പോൾ ഗർഭിണി.
ഓക്കേ.
ഇതും നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം തന്നെയാണ്.
കുളിക്കാൻ പോയപ്പോ
മിക്കവാറും ഉള്ള ദിവസങ്ങളിലൊക്കെ യൂസ് ചെയ്യുന്നൊരു സാധനമാണ്.
ഫ്രൂട്ടാണ്.
അല്ല,
കുളിക്കാൻ പോയപ്പോൾ
കഴിക്കുന്ന വല്ലതും ആണോ?
ആ തീർച്ചയായും.
കുളിക്കാൻ പോയപ്പോ, കുളിക്കാനെന്ന് പറയുമ്പം വായിക്കാത്തോട്ട് പോകുന്നതാണോ ഉദ്ദേശിച്ചത്? അല്ല, എന്തായിരിക്കും?
അല്ലല്ല അല്ല, അത് കുളിക്കുമ്പോഴാണ് ഗർഭിണിയാവുന്നത്.
ഷേ, അതൊരു പിന്നെ പരിപാടിയായി.
വെള്ളത്തിൽ എടുത്തിടുന്ന വെള്ളത്തിലിടുന്ന വല്ല സാധനം
കുളിക്കാൻ പോയപ്പം സുന്ദരി, കുളിച്ചു വന്നപ്പോ ഗർഭിണി.
ആ ആ കുളിച്ച് വന്നപ്പോൾ ഗർഭിണി.
ആ വെള്ളത്തിലിടുമ്പോ ഇങ്ങനെ വീർത്ത് വരണ എന്താ ഉള്ളേ?
കസ് കസ്.
ഒന്നുകൂടെ ട്രാക്ക് കറക്റ്റാണ്. ഒന്നുകൂടെ.
ഉണക്കമുന്തിരിയാണോ?
ആ അതങ്ങനെ വെറുത്ത് വരുന്നത് ആമ്പാടോ.
ആ
ആ അത് വെറുത്ത് വരും.
ആ വീർത്ത് വരും വെള്ളത്തിൽ ഇട്ടിട്ട് നോക്കിട്ടാ.
ആ ആ അതുപോലെയൊക്കെ ഒരു സാധനമാണ്.
അയ്യേ,
പക്ഷെ അത് ഗർഭിണിയാന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ട് ഒറ്റ നോട്ടത്തിൽ പറയാം ഗർഭിണിയാന്ന്.
ആണോ? ഇതാരടാ അപ്പനെ അത്? ഞങ്ങൾക്കൊന്നും അറിയണമല്ലോ അത്.
തോറ്റോ?
ഉം.
പപ്പടം.
ആ ശരി ശരി ശരിയാ.
ഓ, പക്ഷെ അത്
യെസ്. അപ്പം
അതിനടുത്ത്
ഗർഭിണി പോലെ തന്നെ ആവണോന്ന് നിർബന്ധമൊന്നുമില്ല.
പിന്നെ പപ്പടം എന്തായാലും വീർക്കും, എന്തായാലും വീർക്കും.
പിന്നെ
പിന്നെ ഗർഭിണിയെ പോലെ വരുന്ന വീർക്കും.
അത് അയക്കാത്ത വിക്രമിനെ പോലെ ഇരിക്കണം.
എന്റെ പൊന്നമ്മ, അമ്മ തായേ, അമ്മ തായേ വിട്. അപ്പം നമ്മുടെ ഒരു ഫൺ സെഗ്മെന്റ് ഏകദേശം ഇവിടെ തീർന്നിരിക്കുകയാണ്.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ.
ദൈവമേ. ആ ശരി.
അതായത് ഒരു
ആ ഒരു വാക്ക്.
വാക്കാണ്, അതിൽ നിന്ന് രണ്ടക്ഷരം കളഞ്ഞാൽ ഒന്നാകും.
ആ എന്റെ ദൈവമേ.
ആലോചിക്ക് ആലോചിക്ക്, ഏട്ടനും ആലോചിക്ക്.
നിനക്കറിയത്തില്ലേ? ശരിടാ.
പിന്നെ ഇത് പറഞ്ഞോണ്ടിരിക്കുമല്ലോ ഞങ്ങളവിടെ.
ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരുടെ പ്ലാൻ ചെയ്തിട്ടുണ്ടാക്കിയായിരുന്നു.
ഒരു വാക്ക്, ആ വാക്കിലെ രണ്ടക്ഷരം കളഞ്ഞാൽ ഒന്നാകും.
ആ രണ്ടക്ഷരം കളയണോ?
ക്ലൂ വേണോ? ക്ലൂ വേണോ? അതൊരു ഇംഗ്ലീഷ് വാക്കാ.
ഓ
വൺ വരണം ആൻസർ അല്ലയോ?
പോകരുതുണ്ടോ?
അറിയോ? അറിയാമെങ്കിൽ പറ.
ഇല്ല
ഞങ്ങൾക്ക് അധികം സമയം തന്നില്ലല്ലോ.
അത്
ഇല്ല ഇല്ല ഇല്ല
അറിയത്തില്ല.
പറ പറ.
ഇല്ല ഇല്ല. I am sorry.
പറയട്ടെ.
ആ പറഞ്ഞു കൊടുക്ക്.
ഫോൺ. PH കളഞ്ഞു കഴിഞ്ഞാൽ ONE.
ആ ഞാൻ പറഞ്ഞില്ലേ വണ്ണ് വരണമെന്ന്.
എൻ്റെ ദൈവമേ.
കുറച്ചും ബുദ്ധി.
ഓക്കെ, കൊള്ളാം, അടിപൊളി.
Thank you, thank you.
Okay, നമ്മൾ RRR cinema കണ്ടിട്ടുണ്ട്. ഞാൻ അതിനുശേഷം RRR കാണുന്ന ഒരു മെയിൻ ഫാമിലിയാണ് ഇവർ. RRRന്റെ ഒരു ഫുൾ ഫോം നമ്മുടെ ഓഡിയൻസ് എന്ന് പറഞ്ഞു കൊടുത്ത്.
Rishi, Hrithik, Hriday.
ഋഷികുട്ടനെ ഒരുപാട് പേർക്കറിയാം. ഒരുപാട് ഇവരുടെ വീഡിയോസിലെല്ലാം കണ്ടന്റ്സിലെല്ലാം വളരെ ചിന്തിപ്പിക്കുന്ന അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള കണ്ടന്റുകളിലെല്ലാം ഋഷികുട്ടന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഇന്ന് നമ്മൾ ഋഷികുട്ടനെ നമ്മൾ മിസ് ചെയ്യുന്നുണ്ട്. ഋഷികുട്ട ഹായ്. ആ പറ, ബാക്കി രണ്ടുപേരെ പറ്റി പറയൂ, മൂന്നുപേരെ പറ്റി പറയൂ.
മൂന്നുപേരെ പറ്റി പറയുകയാണെങ്കിൽ ഋഷിക്കുണ്ട് ഇപ്പം നിങ്ങൾ കണ്ട പോലെ കുഞ്ഞു പയ്യനല്ല, ഇപ്പൊ 10 വയസ്സ് കഴിഞ്ഞു.
ആ ആ
രണ്ടാമത്തെ ആൾക്ക് 3.5 വയസ്സായി, അവൻ പ്ലേ ക്ലാസ്സിലൊക്കെ പോകുന്നുണ്ട്.
ആ ഓക്കെ
രണ്ടാമത്തെ ആൾക്ക് അല്ല മൂന്നാമത്തെ ആൾക്ക് 2 വയസ്സ്.
മൂന്നാമതാണ് 2 വയസ്സ്.
ഓക്കെ. രണ്ടാമത്തെ ആള് ഋത്വിക്.
ഋത്തിക്, ഹൃദയ്.
ആ ഹൃദയ്.
ആ ഹൃദയ് മൂന്നാമത്തെ ആള്.
അതാണ് RRR.
അതെ
ഓക്കെ. അപ്പം നിങ്ങൾ അവിടുന്ന് ഇപ്പം എറണാകുളം അടൂരാണല്ലോ നിങ്ങളുടെ ഒരു യാത്ര മെയിനായിട്ട്.
അതെ.
അപ്പം കുട്ടികളെ എവിടാണോ ആരാ നോക്കുന്നത്, എങ്ങനെ?
വീട്ടിൽ ആളുള്ള വീട്ടില് രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്, നോക്കാനായിട്ട് രണ്ടുപേരെ നിർത്തിയിട്ടുണ്ട്.
ആ
പിന്നെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാരും ഉണ്ട്. ഫാമിലി ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഓക്കെ, ശരി. ഇപ്പം നിങ്ങളിപ്പം ഇടയ്ക്ക് ഒരു ബ്രേക്കായിട്ട് ഏകദേശം ഒരു വർഷമായി ഇവർ വീഡിയോസൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പം ഇതിനിടയിൽ പല അഭ്യൂഹങ്ങളുണ്ട്. പിന്നെ അനുരാജും പ്രീണയും ഏതോ വലിയ സിനിമയുടെ ഒരു ഭാഗമാണ്, നിങ്ങളുടെ എന്തോ ഒരു വലിയ പ്രോജക്റ്റ് വരാൻ പോകുന്നു എന്നൊക്കെയുള്ള പല അഭ്യൂഹങ്ങളുണ്ട്. അപ്പം ഈ ബ്രേക്കിനിടയിൽ എന്താണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു പ്ലാൻ, എങ്ങനെയാണ്, എങ്ങോട്ടാണ് പോകുന്നത്?
ഞങ്ങൾ ആക്ച്വലി ബിസിനസ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു സിനിമാ മോഹം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. എനിക്കില്ല.
ആ
ഏട്ടനുണ്ടോ? ഏട്ടനുണ്ടോ?
അങ്ങനെ കൊണ്ടതില്ല, പക്ഷെ കിട്ടിയാ ചെയ്യാ, അത്രേ ഉള്ളൂ.
പക്ഷെ ഞങ്ങള് വലിയ റോളുകളൊന്നും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു ഓഫേഴ്സ്.
ആ ആ
ഏട്ടനോട് വിളിച്ച് ചോദിക്കാറുണ്ട്.
ആ ആ ആ
പക്ഷെ ഒത്തിരി ദിവസമൊക്കെ ചോദിക്കും നമ്മളോട്
പക്ഷെ നമുക്ക്
അത് ശരി.
പറയുമ്പോഴേ.
ആ ആ ആ
ബിസിനസ് കളഞ്ഞിട്ട് ഒരു ഷൂട്ടിനൊന്നും പോയി നിൽക്കാനുള്ള അവസരം നമുക്ക് കിട്ടാറില്ല. കാരണം നമ്മുടെ ഫാമിലി ബിസിനസ് ആണ്. അപ്പം അത് നോക്കി നടത്തുക എന്നുള്ളത് ഏട്ടന്റെ ഉത്തരവാദിത്വം കൂടെ ആയതുകൊണ്ട് ഏട്ടൻ അങ്ങനെ ഒത്തിരി ദിവസമുള്ള ഷൂട്ടുകളിലേക്ക് പോവാറില്ല.
തീർച്ചയായും. സാധാരണ ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്ന ഒരുപാട് പേര് YouTube ഇൽ കണ്ടന്റ് ക്രിയേഷനായിട്ട് വന്നത് ഈ ഒരു സിനിമാ മോഹം ഉള്ളിൽ വെച്ചിട്ടാണ്. ഇപ്പൊ എൻ്റെ കണ്ടന്റ് ഏതെങ്കിലും ഡയറക്ടർ കണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ മമ്മൂക്ക കണ്ടെങ്കിൽ എന്നൊക്കെ നമുക്ക് പലരും അങ്ങനെ ആഗ്രഹിച്ചിട്ടായിരിക്കും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം ആൾക്കാരുടെ ഇടയ്ക്ക് എത്തിക്കഴിയുമ്പോഴേക്കും പിന്നെയും ആ ഒരു അതിനൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ഉണ്ടാവുമല്ലോ. പക്ഷേ നിങ്ങളെ നേരെ ആ കണ്ടന്റ് ക്രിയേഷനിൽ ഒരു പീക്കിലെത്തിയപ്പോൾ നേരെ ബിസിനസ്സിലേക്ക് സ്കിപ്പ് ചെയ്തു. അപ്പം നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു, നിങ്ങളെ ഫോളോ ചെയ്തിരുന്ന നിങ്ങളുടെ ഓഡിയൻസ് ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നു, അല്ല അവർക്ക് എന്തെങ്കിലും കൊടുക്കണം, അവർക്ക് ഇനിയും കണ്ടന്റ് കൊടുക്കണം, അങ്ങനെ തോന്നാറില്ലേ?
പിന്നെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, സ്വർണം കൊടുക്കുന്നുണ്ട്.
എങ്ങനെ കൊടുക്കുന്നുണ്ട് ഓഡിയൻസ്?
ഞങ്ങളുടെ ഓഡിയൻസിന് സ്വർണം കൊടുക്കുന്നുണ്ട്.
അത് കാശ് മേടിച്ചിട്ടല്ലേ കൊടുക്കുന്നത്.
ആക്ച്വലി ഞങ്ങളുടെ ഇതുപോലെ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. ആ സമയത്ത് ഞങ്ങളുടെ മാനേജറാണ് ചോദിച്ചത്, നിങ്ങളുടെ ഫെയിം എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ
അല്ല, അങ്ങനല്ല പറ തുടക്കം. തുടക്കം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ജ്വല്ലറിക്കാരും ഞങ്ങളെ പരസ്യത്തിൽ വിളിക്കാൻ തുടങ്ങി, നമുക്ക് കടയുണ്ടെന്ന്
അതെ
ഓ
അറിയാതെ.
അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്നൊരു സംഭവം ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സിന് എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഓ ശരി. ആ ആ ഉം
അപ്പൊ അങ്ങനെ വേറെ ജ്വല്ലറിക്കാര് അറിയുന്നില്ലല്ലോ നമുക്കൊരു ജ്വല്ലറി ഉള്ള കാര്യം ആരും അറിയുന്നില്ല.
ഉം ഉം
അപ്പൊ അവരിങ്ങനെ അഡ്വർടൈസ്മെന്റ് വിളിക്കാൻ തുടങ്ങിയപ്പം നമ്മുടെ മാനേജർ വെച്ച് നിങ്ങൾക്കൊരു കട ഉണ്ടായിട്ട് നിങ്ങളെന്താ നിങ്ങളുടെ കടയെ പ്രൊമോട്ട് ചെയ്യാത്തതെന്ന് ചോദിച്ചു.
ഉം
അങ്ങനെയാണ് പിന്നെ ഞാൻ ജ്വല്ലറി പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയത്. പ്രൊമോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത്യാവശ്യം വാക്കിൻ ഉണ്ട്, അതുപോലെ നമ്മൾ ഓൺലൈൻ സെയിലും ഉണ്ട്.
ഉം ഉം
അങ്ങനെ നമ്മൾ അങ്ങ് ഫുൾ ബിസി ആയിപ്പോയി. മീൻസ് വാക്കിൻ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീ ടൈംസ് ഉണ്ട്.
ഓക്കെ. ഉം ഉം
ഇത് മീൻസ് അടൂര് മാത്രമേ നമുക്ക് ഷോപ്പുള്ളൂ, അപ്പൊ അടൂരിലുള്ള ആൾക്കാർ മാത്രമേ വരുള്ളൂ.
ആ ആ
പക്ഷെ ഇപ്പോന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ ഷോപ്പ് അടൂര് മാത്രമേ ഉള്ളപ്പോ പോലും ദൂരേന്ന് ആൾക്കാർ വരുമായിരുന്നു.
ഉം ഉം
ചെന്നൈന്ന് പോലും ആൾക്കാർ വന്നിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡായിട്ട് വരാം കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഇൻഫ്ലുവൻസർ ആയതിന്റെ അല്ലെങ്കിൽ ഇതുപോലെ കോണ്ടന്റ്സ് ക്രിയേറ്റ് ചെയ്തിരുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അതൊരു ഗുണമായി. മീൻസ് അവർക്ക് നമ്മളൊരു വിശ്വാസ്യതയുണ്ട്.
അതെ അതെ
ഈ വീഡിയോയിലൂടെ കണ്ട് അവരുടെ വീട്ടിലൊരാളെ പോലെ അവർ നമ്മളെ കാണുന്നത്.
തീർച്ചയായും. തീർച്ചയായും ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ഇപ്പം ഇവരുടെ പല തീരുമാനങ്ങളിലും ഇവരുടെ ലൈഫിൽ പല മാറ്റങ്ങളും, ഇപ്പം ടിക്ടോക്കിൽ നിന്ന് YouTube ിലേക്ക് വന്നതും YouTube ഇന്റെ കണ്ടന്റ് ക്രിയേഷൻ ഒരു പീക്കിലേക്ക് വന്നതും സാധാരണഗതിയിൽ അത് മറ്റൊരു ബൈ പ്രൊഡക്റ്റ് ആയിട്ട് ഉപയോഗിക്കുമെങ്കിൽ ഇവര് ഇവരുടെ ലൈഫിന്റെ ഒരു ഒരു എന്താണ് അതിന്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ഇവർ അവരുടെ ഒരു ഫെയിം ഉപയോഗിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ വളരെ അപ്രിഷിയേറ്റബിൾ ആയിട്ടുള്ള ഒരു
ഈ ടിക്ടോക്ക് പറഞ്ഞ ഒരു കാര്യം കൂടി ഞങ്ങൾ വിട്ടുപോയിരുന്നു ആക്ച്വലി കേട്ടോ. ടിക്ടോക്കിന് മുമ്പ് ഞങ്ങൾ സ്മ്യൂള് ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു കേട്ടോ.
സ്മ്യൂളിൽ
അത് പാട്ട്, അത് ടോട്ടലി ഡിഫറെന്റാ.
അതും കൂടെ ഒരു കാര്യം പറയാനുണ്ട്.
അത് അതെ
അനുരാജ് ഒരു തബലിസ്റ്റാണ്. അതേപോലെ
അത് പക്ഷെ കൂട്ടിക്കെട്ടി വെച്ചേക്കുവാ. ടെൻത്തിലൊക്കെ ചെയ്യുമായിരുന്നു.
എനിക്ക് മാർക്കൊക്കെ കിട്ടുന്നുണ്ട്.
ടെൻത്തില് അതിനൊരു കഥയുണ്ട്.
ഗ്രേസ് മാർക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
ആ പിന്നെ 35 മാർക്ക് കിട്ടും മിടുക്കൻ.
എനിക്ക് കിട്ടിയിട്ടുണ്ട്.
എന്തിനായിരുന്നു? എന്തിനാ കിട്ടിയത്?
ഞാൻ ഒപ്പനയ്ക്കാ പോയ മണവാളനായിട്ട്.
ഏറ്റവും എളുപ്പം.
ആ അപ്പോ ഏട്ടനൊരു കഥയുണ്ട് അതിനകത്ത്. ഏട്ടൻ എന്തിനാ ഇതിന് പോയിക്കൊണ്ടിരുന്നെന്ന് പറയും, പറ.
അതെ, കാവ്യമാധവനെ കാണാനായിട്ടാ സത്യം പറഞ്ഞ ഞാൻ ഇതിന് പോയി.
എന്റെ ദൈവമേ.
അതാ ഏറ്റവും രസം. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ
ഏട്ടന് ഭയങ്കര ഇഷ്ടമായിരുന്നു കാവ്യമാധവനെ. മീൻസ് അന്നേരം പുള്ളിക്കാരി സിനിമയിലൊക്കെ ഉണ്ടല്ലോ.
ഞാൻ ദിലീപ് ഏട്ടനോട് തന്നെ തുറന്നു പറഞ്ഞു കേട്ടോ.
അതെ, ഈയിടെ
ഏതാ?
അങ്ങനെ
ആണോ?
ദിലീപേട്ടനെ കണ്ടപ്പോ ദിലീപേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കാവ്യനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ആ ആ
ചേട്ടൻ പെട്ടെന്ന് വിഷയം മാറ്റി കേട്ടോ.
എന്നിട്ട് കാവ്യമാധവനെ കണ്ടോ?
പിന്നെ അന്ന് പാലക്കാട് വെച്ച ഞങ്ങളുടെ സ്റ്റേറ്റ് കലോത്സവം നടന്നു.
ആ ആ
കാവ്യമാധവനെ കണ്ടു. വിനീത് ശ്രീനിവാസൻ ഉണ്ടായിരുന്നു അന്ന്.
ആ
പുള്ളിക്കാരൻ അവിടെ ഒപ്പന ഇത്
ലൈറ്റ് മ്യൂസിക്.
ലൈറ്റ് മ്യൂസിക് അല്ല, ഒപ്പന ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഒരു വിഭാഗം ഉണ്ടായിരുന്നു.
മറ്റേ ദഫ് മുട്ട്
ആ
ഒപ്പന അല്ല, സോറി,
പോലത്തെ പാട്ടാണോ?
അറബിക് പാട്ടാണോ?
ഒപ്പന പാട്ട്. പക്ഷേ വായിന്നത് പോയല്ലോ.
തട്ടുപാട്ട്. എന്താ അയ്യോ മറന്നേ,
ആ ഓക്കെ ഓക്കെ.
അതിന്റെ പുള്ളിക്കത്
അത് ആ സാധനം.
പേര് വരുന്നില്ല വായില്.
ആ ആ ആ
അത് തന്നെ അത് വിട്ടു. അതൊക്കെ ഉണ്ടായിരുന്നു പുള്ളിയാണ്. അപ്പൊ കാവ്യെ കണ്ടു. കാവ്യെ കാണാനായിട്ട് ഞാൻ കണ്ടുപിടിച്ച സ്ഥലം നോക്കി ഉള്ളത് ഇവിടെ ഒരു സ്കൂളിന്റെ മേളിൽ നോക്കി ഞാൻ കണ്ടു കാവ്യ 2-3 കൂട്ടുകാരായിട്ട് നടന്നു പോകുന്നത്.
ആ
അപ്പൊ എന്തായാലും പത്രത്തിൽ നോക്കിയാലേ കണ്ടുപിടിക്കും. എനിക്കറിയാം ചാക്യാർകൂത്തിനകത്ത് പുള്ളിക്കാരി ഉണ്ടെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ ചാക്യാർകൂത്തൊക്കെ എല്ലായിടും കയറാൻ പറ്റും, കാര്യം നമ്മൾ ഈ ടാഗ് ഉള്ളതുകൊണ്ട് കയറാൻ പറ്റും.
ആ ഉള്ളതുകൊണ്ട്. ആ
അങ്ങനെ ചാക്യാർകൂത്തിന്റെ ബാക്ക് സ്റ്റേജ് ഞാൻ ചെന്നപ്പം നോക്കിയപ്പോൾ ആ കാവ്യ അവിടെ മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുന്നു. നോക്കിയപ്പോൾ ഇപ്പുറത്തൊരു കാവ്യ, അപ്പുറത്തൊരു കാവ്യ.
ആ
എന്താണെന്നറിയോ, ചാക്യാർകൂത്ത് എല്ലാവരും ഒരുപോലെ മേക്കപ്പ് ഇടുന്നേ. ആരാ മത്സരിക്കുന്നത് വെളിയിൽ പറയത്തില്ലല്ലോ, അവിടെ വെച്ച് ചെസ്റ്റ് നമ്പർ അല്ലേ ഉള്ളൂ.
ആ
അപ്പൊ അതിനകത്ത് ആരോ ഒരാളായിരുന്നു കാവ്യ എന്നെനിക്കറിയാം.
ആ അങ്ങനെ കണ്ടത്.
അങ്ങനെ കണ്ട്
ഇന്ന് വരെ നിഗൂഢമായ ആ സത്യം എന്ന് പറഞ്ഞാ ആരാണ് കാവ്യ എന്ന് മനസ്സിലായില്ല, അതിലേതോ ഒരിടം
എന്തായിരുന്നു കാവ്യ.
അത് ശരി.
കാവ്യാണെന്ന് അത്രേ ഉള്ളൂ.
പിന്നീട് എപ്പോഴെങ്കിലും ഇപ്പൊ ഫെയിമിൽ വന്നതിന് ശേഷം?
ആ പലയിടത്ത് കണ്ടിട്ടുണ്ട്,
ആ
എങ്ങനെ അതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
ആള് ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടെന്ന്. സംസാരിച്ചിട്ടല്ലേ, പല ദൂരത്ത് നമ്മൾ പരിപാടി കാണും.
ആ ആ ആ ആ ആ
അതിന് അല്ലാ ശേഷം കാണാനേ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാവ്യാണോ ഇപ്പോഴും ആ ഒരു ഫെയിം ഇഷ്ടപ്പെട്ട താരം,
ഫേവറേറ്റ് ആക്ടർ.
അല്ല, ഇപ്പം പുള്ളിക്കാരി അഭിനയമൊക്കെ നിർത്തിയല്ലോ.
ഫേവറേറ്റ് താരം? ആ കുടുംബസ്ഥ ആയപ്പോഴേക്കും
ഇപ്പം പിന്നെ അതെ അതെ.
ഓക്കെ
അല്ല, പക്ഷെ കാവ്യ എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആണോ?
നല്ല നമ്മുടെ ഒരു മലയാളി തനിമയുള്ളൊരു നടിയായിരുന്നല്ലോ കാവ്യ മാധവൻ.
ആ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരൻ.
നിങ്ങളുടെ ഈ ഒരു മേഖല ഉണ്ടല്ലോ, അടൂര്, മാവേലിക്കര, ആ ഒരു പ്രദേശത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് ഒരുപാട് പേര്
അപ്പം എന്ത് തോന്നുന്നു ആ ഒരു എന്താണ്, നിങ്ങൾ അങ്ങനെ ഒരു ടീം അങ്ങനെ വല്ല ബിൽഡപ്പ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ?
യെസ്.
അത് ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് കൂടുതലും ഊമപ്പ് ചെയ്ത് വരുന്ന ആ ഒരു ഏരിയ എന്നാണ്.
ഉണ്ട്. ഇപ്പൊ റൈറ്റേഴ്സ് എൻ്റെ അടുത്ത രണ്ട് ഫ്രണ്ട്സ് ആയിരുന്നു ABCDയുടെ റൈറ്റേഴ്സ്.
അതും വളരെ ഫണ്ണായിട്ടുള്ള. ആ ആ
അവരാണ് ഇപ്പം നമ്മുടെ ഗൗതം സാറിന്റെ മമ്മൂക്ക ഷൂട്ട് നടക്കുന്നുണ്ട്, അവരാണ് ഇതിന്റെ റൈറ്റേഴ്സ്.
ആ ആ അത് ശരി.
ഏറ്റവും അടുത്ത ഫ്രണ്ട്സാണ് രണ്ടുപേര്.
ആ
അപ്പൊ അതുപോലെ തന്നെ അടൂർന്നും പല റൈറ്റേഴ്സ് ഇനിയും ഉണ്ട്.
ആ ആ
വരും കാലങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവും അടൂരിന്റെ ഒരു ബെൽറ്റ്.
പിന്നെ ഫിലിമിന്റെ കാര്യം ചോദിച്ചില്ലേ, ഒരു രഹസ്യം പറയട്ടെ,
ആ ആ പറഞ്ഞു,
ആ
രഹസ്യം പറയട്ടെ,
പറയൂ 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 പറയൂ.
ഇപ്പൊ പറയണ്ട പറ, പിന്നെ പറഞ്ഞു കൊടുത്താൽ മതി പറ.
ഞാൻ പറയും.
അയ്യോ പറയണ്ട പറ, നമുക്ക് പിന്നെ.
ഇവര് കഥ എഴുതുന്നുണ്ട്.
എന്റെ ദൈവമേ, ആയോ?
അതുകൊണ്ട്
എഴുതി തീർന്നോ? എഴുതി തീർന്നോ?
ഏയ് കുറെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കാം.
അപ്പൊ ബ്രേക്ക് എടുത്തത് വെറുതെ അല്ല കേട്ടോ. ഇതിന്റെ ഇടയിൽ ഇപ്പൊ ഈ അടൂര് എറണാകുളം ഓട്ടത്തിനിടയിൽ ഇതൊക്കെ എങ്ങനെ നടക്കുന്നു?
അത്
എറണാകുളത്താണല്ലോ ഈ
ആ,
അങ്ങനെ
ഫിലിമിന്റെ ആൾക്കാർ മൊത്തം ഉള്ളത്.
കൂടെ ഉള്ളത്. ആ,
ഇപ്പൊ അവര് പറയുന്ന ഇപ്പം ഏട്ടനും ഏട്ടന്റെ ഫ്രണ്ട്സും കൂടെ സ്ക്രിപ്റ്റ് എഴുതുന്നത്.
ഓക്കെ.
അപ്പൊ അവര് പറയുന്നത് നീ ഇതിനു വേണ്ടിയിട്ട് എറണാകുളത്ത് ഒരു കട ഇട്ടെന്നാ പറയുന്നത്.
രണ്ടുണ്ട് ലാഭം.
അതെ അതെ അതെ.
കച്ചവടം നടക്കും, കാശും കിട്ടും, എഴുതുകയും ചെയ്യാം.
എന്നെ ഈ കടയിൽ കൊണ്ടുവന്നിട്ട് എന്നെ ഫുൾ ടൈം ഈ കടയിൽ ഇരുത്തിയിട്ട് ഏട്ടനങ്ങ് പോവും കഥ എഴുത്തും ഡിസ്കഷനുമായിട്ട്.
അമ്പട വീര.
എപ്പോഴാ കാര്യം ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന്?
ഞാൻ പറഞ്ഞു കൊടുക്കും.
ഇവിടെ കടയിട്ട് ആകെ 2 മാസമല്ലേ ആയുള്ളൂ. 2 മാസത്തെ കാര്യം എന്താവാൻ?
ഈ 2 മാസത്തിനുള്ളിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്.
ആണോ? 2 മാസം കൊണ്ടാണ് ആക്കിയത്?
അങ്ങനല്ല, ഈ ഡിസ്കഷനുമായിട്ട് ഇപ്പൊ ഇങ്ങനെ
പിന്നെ ഓക്കെ, സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയോ?
സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട്.
കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി ഇപ്പൊ ഇങ്ങനെ ഡ്രാഫ്റ്റിങ് നടന്നുകൊണ്ടേയിരിക്കും.
ജോണർ എന്താണെന്ന് പറയാൻ പറ്റുമോ?
ആ ത്രില്ലറാ.
ത്രില്ലറാണ്.
ആ അതെ അതെ അതെ.
ത്രില്ലറാണ്. ഇത് കോമഡി ചെയ്തിട്ട് നിങ്ങൾ ത്രില്ലറിലേക്ക് വന്നോ? സാധാരണ ഇവര് പല യൂട്യൂബേഴ്സും പല കണ്ടന്റ്സ് ആണല്ലോ ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഇവര് ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ഈ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള വിശേഷങ്ങളാണ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഞങ്ങളെല്ലാ സ്ഥലത്തും തൊടുവായിരുന്നു കേട്ടോ.
അപ്പം നമ്മളിപ്പോൾ ഇത്രയും നേരം ഇവരുടെ ഈ ഒരു ജീവിതയാത്രയുടെ വിശേഷങ്ങളും ഇവരുടെ കണ്ടന്റ് ക്രിയേഷൻ എങ്ങനെ വന്നു, ഇവരുടെ ബിസിനസ് ലൈഫൊക്കെ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇനിയുള്ളൊരു ഫ്യൂച്ചർ പ്ലാൻ, അപ്പം അതിനകത്ത് ഈ സിനിമ ഒരു എലിമെന്റ് ആണ്, ബിസിനസ് ഒരു എലിമെന്റ് ആണ്. അപ്പൊ എന്താണ് ഇനിയിപ്പോ ഒരു അങ്ങോട്ടുള്ള ഒരു യാത്ര എങ്ങനെയാണ് പോകുന്നത്?
ഇതിപ്പം ഞങ്ങൾക്ക് ജ്വല്ലറി അല്ലേ, അതിനിയും കുറച്ച് ബ്രാൻഡ്സ് ഇടണം ഞങ്ങൾക്ക്.
ആ ആ
പിന്നെ ഒന്ന് വിദേശത്തേക്ക് കൊണ്ടുപോകണം. അതിന് പാരലായിട്ട് ഫിലിം നോക്കാം.
ഓക്കെ ഓക്കെ,
നമ്മളെല്ലാത്തിനും ഒരു പ്രാധാന്യം കൊടുത്തു പോകുന്നുള്ളൂ.
ഫിലിം നമുക്ക് എപ്പോഴും നമുക്ക് അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാൻ നിൽക്കാൻ പറ്റുന്നൊരു ഫീൽഡ് അല്ല.
തീർച്ചയായും മേഖലയല്ല, തീർച്ചയായും
നമുക്ക് എപ്പോ വേണേലും ഒരു ഫ്ലോപ്പ് ഉണ്ടാവാം, ഒരു ഗെയിൻ ഉണ്ടാവാം.
തീർച്ചയായും തീർച്ചയായും.
അത് നമുക്ക് പ്രെഡിക്റ്റബിൾ അല്ല ഒന്നും.
അതെ അതെ അതെ.
ചിലപ്പോ നമുക്ക് നല്ല സ്റ്റോറിയാന്ന് തോന്നുന്ന സാധനങ്ങൾ ചിലപ്പോ മറ്റുള്ള കാഴ്ചക്കാർക്ക് അത് നല്ലതാവണം എന്നില്ല. എത്രയോ കഥകൾ നമ്മൾ കണ്ടേക്കുന്നു.
ഉം, ഉം. തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, പക്ഷെ നമ്മളുടെ കഴിവുകൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ നോക്കും.
അതെ. ഇപ്പം ആ ഒരു സിനിമ ലോക്കായാൽ അതിനുവേണ്ടി മാറ്റി വെക്കാൻ സമയം ഉണ്ടാവും.
ആ പാറുവിനെ ഞാനല്ലേ ആക്റ്റീവായിട്ട് കൊണ്ടിരുന്നേ ബിസിനസ്സിലോട്ട്.
അതെ, എന്നെ പഠിപ്പിച്ചുകൊണ്ടുവരുന്ന അതിനാ എന്നെ അവിടെ ഇരുത്തിയിട്ട് വേണം പോവാൻ.
ഓക്കെ, അത് ശരി.
അപ്പം എന്നാ എന്നോട് പറ എന്ന ഷോയിൻ്റെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള കുറച്ച് നാളായിട്ട് നമ്മുടെ ഓഡിയൻസ് മിസ് ചെയ്തിരുന്ന വളരെ പ്രഷ്യസ് ആയിട്ടുള്ള രണ്ട് ജെംസ് ആണ് എൻ്റെ മുമ്പിൽ ഇരുന്നതും അവരുടെ വിശേഷങ്ങൾ പറഞ്ഞതും. അപ്പം എന്നാ ഇനി എന്നോട് പറ, നമ്മുടെ ഈ ഒരു പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു എന്നും ഈ പരിപാടിയുടെ ഒരു അഭിപ്രായം എന്താണെന്നും നിങ്ങളുടെ ഒരു എന്താണ് ഇതിനോടുള്ള കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് പറയും.
ആ അതെ, നമ്മൾ ഒരു ഇന്റർവ്യൂ ആയിട്ട് ഒരിക്കലും നമുക്ക് ഫീൽ ചെയ്തില്ല അല്ലേ പാറു?
അതെ, ഭയങ്കര ജോളി ആയിട്ട് പോയി.
Thank you, thank you, success.
അതെ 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 അതെ.
Okay.
നമുക്കങ്ങനെ
അൻസിലിനെ പറ്റി തന്നെ പൊക്കി പറയണം പാറു, എന്നോട് പ്രത്യേകം പറഞ്ഞായിരുന്നു പാറു.
എന്ത്
മഞ്ഞ കണ്ണാടിയൊക്കെ വന്നിരിക്കുന്ന ഞങ്ങളുടെ ആൻസിൽ 3 ചന്ദനത്തിരിയും കൂടെ തരാൻ എനിക്ക് വളരെയധികം ആഗ്രഹമുണ്ട്.
അതെ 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 അതെ. എന്നിട്ട് ബിരിയാണി കച്ചവടം നടത്താം.
പക്ഷെ കൈ കിട്ടിയില്ല. എന്നിട്ട് ബിരിയാണിയും കൂടെ മേടിച്ചു തരാം.
വന്നപ്പോഴേ പറഞ്ഞായിരുന്നു എന്നെ കണ്ട സലീം പറഞ്ഞ പോലെ ഉണ്ട്.
സലിംകുമാറിനെ പോലുണ്ടെന്നല്ല, ആ ക്യാരക്ടർ അതുപോലുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഫ്രീക്കായിട്ട് വെച്ചോണ്ട് വന്നതാണേ.
അപ്പം നല്ലൊരു പ്രോഗ്രാമായിരുന്നു.
Okay
നമുക്ക് എന്താ ഭയങ്കര ഫ്രീ ആയിട്ട് നമ്മുടെ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഭയങ്കര എന്തുണ്ട്
okay okay
അൻസിലും ബാക്കിയുള്ള ക്രൂവും അതിനെല്ലാവരെയും പറയണം.
വിശേഷം, നിങ്ങള് അത് തന്നെ, നിങ്ങൾ എന്താ പറ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും അല്ലാതെ ഗൗരവമൊന്നും ഇല്ലാതെ ഭയങ്കര കൂളായിട്ട് പോയി.
okay okay, thank you, thank you so much. അപ്പം ഞങ്ങളുടെ ഓഡിയൻസിനോട് ലാസ്റ്റ് എന്താണ് പറയാറുള്ളത്?
എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചാ
ഓഡിയൻസിനോട് നിങ്ങളെല്ലാം എപ്പോഴും ചാനലുകൾ വെച്ചോണ്ടിരിക്കണം, Kaumudy മാത്രം വെച്ചോണ്ടിരിക്കണം അല്ലേ?
അതെ, എന്നാലേ ഞങ്ങളെ കാണാൻ പറ്റുള്ളൂ.
കാണാൻ പറ്റത്തുള്ളൂ.
ഞങ്ങളുടെ ഇന്റർവ്യൂവിന്റെ ഈ പറയുന്ന ഒരു എന്നാ എന്നാ എന്നോട് പറ എന്നതിന്റെ പ്രൊമോഷൻ വന്നു കഴിയുമ്പോൾ നിങ്ങൾ കാത്തിരിക്കണം ഞങ്ങളുടെ ഇന്റർവ്യൂ കാണാൻ വേണ്ടിട്ട്. ആക്ച്വലി ഞങ്ങള് എങ്ങോട്ടും മുങ്ങിയിട്ടില്ല. ഞങ്ങളുടെ ബിസിനസ്സുമായിട്ടും ഞങ്ങളുടെ പിള്ളേരുമായിട്ടും ഞങ്ങൾ കുറച്ച് തിരക്കായി പോയത് കൊണ്ടാണ് ഇപ്പൊ കുറച്ച് ബ്രേക്ക് എടുത്തേക്കുന്നത്. കാരണം നമുക്ക് ചിന്തിക്കാനുള്ളൊരു സമയം വേണമല്ലോ, അപ്പൊ അത് കിട്ടുന്നില്ല.
പക്ഷെ ഞങ്ങൾ തിരിച്ചു വരും അല്ലേ പറ?
അതെ, ഞങ്ങളൊന്ന് ഫ്രീ ആവട്ടെ, മൈൻഡൊക്കെ ഫ്രീ ആയി കഴിയുമ്പോൾ ഞങ്ങള് കോണ്ടന്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും പൂർവാധിക ശക്തിയോടെ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ സ്വീകരിച്ചാ മതി.
അപ്പം നമ്മുടെ വാല്യുബിൾ ആയിട്ടുള്ള രണ്ട് ജെംസിനെ ഇന്ന് നമ്മളിവിടുന്ന് യാത്ര അയച്ച് അവരെ തിരിച്ചവരുടെ ബിസിനസ് ശൃംഖലയിലേക്ക് പറഞ്ഞു വിടുകയാണ്. ഇതിന്റെ ബില്ലൂടെ കൊടുക്കുമല്ലോ അല്ലേ? ഓക്കെ.
ചായ പറഞ്ഞത് നമ്മൾ ബ്രേക്ക് പറഞ്ഞു, അത് മേടിച്ചാ മതിയായിരുന്നു.
അപ്പം 10 രൂപയ്ക്ക് തീരേണ്ടത് 300 രൂപ തീർത്തിട്ടുണ്ട്.
ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്?
ഇത് കൊള്ളാം, സൂപ്പർ, അടിപൊളി സാധനം.
ആണല്ലേ?
അപ്പം മറ്റ് രണ്ട് വിശിഷ്ടാതിഥികളുമായി വീണ്ടും കാണുന്നത് വരെ എന്നാ എന്നോട് പറയ്ക്ക് തൽക്കാലം വിട. ബൈ.